പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി വളരെ മാതൃകാപരമായാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരായി ഒരു നടപടിയുടെയും ആവശ്യമില്ല, അതുണ്ടാകാനും പോകുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളാണിത്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലെ ഉറച്ച ശബ്ദമാണ് നമ്മൾ കേട്ടത്. പി വി അൻവർ ഇന്ന് കഴിഞ്ഞ ദിവസവും പി ശശി കുഴപ്പക്കാരനാണെന്നും അദ്ദേഹമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നും ഇദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് ചില വേലത്തരങ്ങൾ കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും ആരോപണം ഉന്നയിക്കുമ്പോൾ, അങ്ങനെ അൻവർ വീണ്ടും ഇങ്ങനെ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണല്ലോ, താങ്കൾ ഇന്ന് വാർത്താ സമ്മേളനം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം വീണ്ടും ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നതാണല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് പി ശശിക്ക് എന്താ കുഴപ്പം? പി ശശി മാതൃകാപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്, വളരെ കാര്യമായിട്ടാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന കസേരയിലിരുന്നുകൊണ്ട് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം പാർട്ടിയുടെ നേതാവാണ്, പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ് അദ്ദേഹത്തിനെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് തീരുമാനിച്ചത്. അദ്ദേഹം എന്നോടൊപ്പം കാര്യമായി പ്രവർത്തനം നടക്കുന്നുണ്ട്. വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് പി ശശി നടത്തുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഈ പറയുന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ മറു നടപടിയെടുക്കാനൊന്നും കഴിയില്ല. മാത്രമല്ല, എന്തെങ്കിലും ആരോപണം എവിടെയെങ്കിലും ഇരുന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അതിന്റെ മേൽ നടപടിയെടുക്കാനുള്ളതല്ല ഈ സർക്കാർ, അതല്ല എൻ്റെ സർക്കാർ എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയും ചെയ്തിരിക്കുന്നു. ഇവിടെ നമ്മൾ കാണേണ്ടത് അൻവർ പറഞ്ഞ ഒരു കാര്യമാണ്. അൻവർ പറയുന്നത്, മാധ്യമങ്ങൾ ചോദിച്ചു, ഇങ്ങനെ പി ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ മാധ്യമങ്ങൾ അൻവറിനോട് ചോദിച്ചു, എന്നാൽ പിന്നെ നിങ്ങൾക്ക് മുഖ്യമന്ത്രിയോട് പരാതി കൊടുത്തുകൂടെ, ഈ പി ശശിയുടെ ഇത്തരം കാര്യങ്ങളെല്ലാം താങ്കളുടെ കയ്യിൽ രേഖാമൂലം ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മുഖ്യമന്ത്രിയോട് പരാതി കൊടുത്തുകൂടെ എന്ന് ചോദിച്ചപ്പോൾ അൻവർ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പരാതി കൊടുത്തിട്ടൊന്നും കാര്യമില്ല, അങ്ങനെ അതിനെടുത്തിട്ട് രണ്ടിൽ വര വരയൊക്കെ എടുത്തിട്ട് വീണ്ടും അത് ശശിക്ക് തന്നെ അന്വേഷിക്കാൻ കൊടുക്കും, പിന്നെന്ത് കാര്യം, ശശി ഇതെല്ലാം ചവിട്ടി ചുരുട്ടിയെടുത്ത് കളയും, അതുകൊണ്ട് ശശിയാണ് ഇതിൻ്റെ എല്ലാം കാരണക്കാരൻ എന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കേൾക്കുക. അപ്പൊ ഇവിടെ ഈ ശശിയുടെ ഉൾപ്പെടെ ഫോണുകൾ ചോർത്തിയിട്ടുണ്ടെന്നും അൻവർ പറയുന്നു. അപ്പോൾ അതിനെതിരെ എന്താണ് നടപടിയെടുക്കാത്തതെന്ന് ചോദിച്ചു. ഈ ഫോൺ ചോർത്തൽ ഗുരുതരമാണ്, അത് അങ്ങനെ ഫോൺ ചോർത്തിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി അന്വേഷണത്തിൽ വരും. അന്വേഷണം വന്നു കഴിഞ്ഞാൽ ആ അന്വേഷണത്തിൽ കൃത്യമായിട്ട് നടപടി ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് അൻവറിന്റെ കാര്യത്തിൽ നിരവധി കാര്യങ്ങളിൽ അൻവറിനെ അതിശക്തമായി തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയത്. അദ്ദേഹം കോൺഗ്രസ് സംസ്കാരമുള്ളവനാണ്, അദ്ദേഹം ഇടത് സംസ്കാരമുള്ളവനല്ല, അദ്ദേഹത്തിന് യാതൊരു ധാർമ്മികതയും രാഷ്ട്രീയ മര്യാദയുമില്ല. അതുകൊണ്ടാണ് പൊതുമണ്ഡലത്തിൽ വന്ന് ഈ ആരോപണം ഉന്നയിച്ചത്, പാർട്ടിയെ മുന്നിൽ അറിയിക്കേണ്ടത് അറിയിക്കാതെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. എന്തായാലും പി ശശി വളരെ മാതൃകാപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. എന്തൊക്കെ ആരോപണങ്ങൾ ശശിക്ക് എതിരെ വന്നാലും ആ ആരോപണമൊന്നും യാതൊരു കഴമ്പുമില്ലാത്തതാണ്. അതിനെ പരിപൂർണമായിട്ടും അവജ്ഞയോട് തള്ളിക്കളയുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അവജ്ഞയോടെ, അതായത് ശശിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ അവജ്ഞയോടെ തള്ളിക്കളയുന്നു. ആരോ ആരോപണം ഉന്നയിച്ചത് സി പി എമ്മിന്റെ ഭരണകക്ഷിയുടെ എം എൽ എ ആണ്. അതിനെയാണ് അവജ്ഞയോടെ, പ്രതിപക്ഷത്തു നിന്നുള്ള ആരെങ്കിലും അല്ല, ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എ ആണ് ആരോപണം വെച്ചത്, എന്നിട്ടും അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത് കേരള രാഷ്ട്രീയത്തിൽ വളരെ പ്രത്യേകതയാർന്നതാണ്. എന്തായാലും ശശിക്ക് യാതൊരു കുഴപ്പമില്ല. മുഖ്യമന്ത്രി ശശിക്ക് ക്ലീൻ സ്ലേറ്റ് നൽകിയിരിക്കുന്നു. അദ്ദേഹത്തിന് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ആളാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി അൻവർ എന്ത് ചെയ്യും? അൻവറിനോടൊപ്പം നിന്ന് ശശിക്കെതിരെ പ്രവർത്തിച്ച പറഞ്ഞ ഈ വി ഡി സതീശൻ എന്ത് ചെയ്യും എന്നതും, അല്ലെങ്കിൽ പ്രതിപക്ഷങ്ങൾ എന്ത് ചെയ്യും എന്നതും നമ്മൾ ഇനി കാണേണ്ടതാണ്. ഇനി പ്രതിപക്ഷങ്ങളുടെ പിന്നെ പ്രതികരണവും അൻവറിന്റെ പ്രതികരണവും എങ്ങനെയായിരിക്കും വരാൻ പോകുന്നതെന്ന് നമ്മൾ ഇന്ന് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.